രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഇടുക്കി I D A ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. ഇരുപത് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. ആഘോഷങ്ങളിലുടനീളം ഹരിത പ്രോട്ടോകോൾ കർശനമായി പാലിക്കും.
പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, N C C senior and junior ഡിവിഷനുകൾ, Scout and Guides, Students Police Cadets തുടങ്ങി ഇരുപത് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. കുളമാവ് ജവഹർ നവോദയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ദേശീയഗാനവും ദേശഭക്തി ഗാനവും ആലപിക്കും. പോലീസ് ജില്ലാ headquarters camp Idukki, M R S Painavu, S N H S S Nanki city എന്നിവർ ബാൻഡ് അവതരിപ്പിക്കും. പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാകയുടെ വിതരണം, വിൽപ്പന, ഉപയോഗം എന്നിവ സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളിലുടനീളം ഹരിത പ്രോട്ടോകോൾ കർശനമായി പാലിക്കും. സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ എം പി, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും.